ഹായ് കൂട്ടുകാരെ, ഇന്ന് എല്ലാവരും തിരുവാതിരയൊക്കെ ആഘോഷിക്കുകയാണ് അല്ലേ? അപ്പോൾ തിരുവാതിരയ്ക്ക് കൂവപ്പായസം അതുപോലെ പുഴുക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അപ്പോൾ ഇന്നലെ ഉച്ചയ്ക്ക് തിരുവാതിര തുടങ്ങി ഇന്ന് ഉച്ച വരെയാണെന്ന് ഞാൻ പറഞ്ഞു. ഇന്ന് മുഴുവനായിട്ടും നമ്മൾ വ്രതം എടുത്തിരിക്കണം. അപ്പോൾ അതുപോലെ തന്നെ നാളെയും പ്രധാനമുള്ള ഒരു ദിവസമാണ്. നാളെ മകരം ഒന്നാണ്. മകരം ഒന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മകരവിളക്കുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നാളെ മകര ചൊവ്വയാണ്. അതായത് മകരമാസത്തിലെ ആദ്യത്തെ ചൊവ്വ നമ്മൾ മകരചൊവ്വ എന്നറിയപ്പെടുന്നുണ്ട്. മകരമാസത്തിലെ ചൊവ്വ എന്ന് മാത്രമല്ല, മലയാള മാസത്തിലെ എല്ലാ മലയാള മാസത്തിലെയും ആദ്യത്തെ ഒരാഴ്ച നമുക്ക് മുപ്പെട്ടാണ് അല്ലേ? മുപ്പെട്ട് തിങ്കൾ, മുപ്പെട്ട് ചൊവ്വ, മുപ്പെട്ട് ബുധൻ, മുപ്പെട്ട് വ്യാഴം, മുപ്പെട്ട് ശനി, വെള്ളി, അങ്ങനെയൊക്കെ നമ്മൾ പറയും. അപ്പോൾ ദേവീക്ഷേത്രങ്ങളിൽ പ്രാധാന്യമുള്ള ദിവസങ്ങളാണ് ചൊവ്വ, വെള്ളി, ഞായർ. അത് മുപ്പെട്ടും കൂടി ആയാൽ പിന്നെ പറയും വേണ്ട. അപ്പം നാളെ നമ്മൾ നമ്മളെ മകരമാസം ഒന്ന് മുപ്പെട്ട് ചൊവ്വ, അതുപോലെ തന്നെ മകരചൊവ്വ, അതുപോലെ പൊങ്കൽ. നമ്മൾ കർണാടകയിലും തമിഴ്നാട്ടിലൊക്കെ പൊങ്കൽ ആഘോഷിക്കും. അപ്പോൾ ഇന്നൊക്കെ അവർ എല്ലാം ാത്ത വസ്തുക്കളെല്ലാം കത്തിച്ച് കളഞ്ഞ് അതിനുശേഷം നാളെ പൊങ്കലൊക്കെ നന്നായിട്ട് ആചരിച്ച് നമ്മൾ ചക്കര പൊങ്കലും വെൺപൊങ്കലും ഒക്കെ തയ്യാറാക്കിയിട്ട് ചക്കര പൊങ്കൽ നാളേക്ക് കേട്ടോ. അത് ശർക്കര ഇട്ടിട്ടും പാലൊഴിച്ച് പഞ്ചസാര ഇട്ടിട്ടും തയ്യാറാക്കുന്നവരുണ്ടാവും. ഞാൻ കഴിഞ്ഞ വർഷം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കണേ. അപ്പം അതുപോലെ തന്നെ ഇനിയിപ്പോൾ നാളെ ഞാൻ പൊങ്കലൊന്നും ഉണ്ടാക്കിയിട്ട് നിങ്ങളെ കാണിക്കണില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ചക്കര പൊങ്കലാണ് പ്രത്യേകത അവർക്ക് നാളത്തെ ദിവസം. അതുപോലെ നമുക്ക് നാളെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുപ്പട്ട് ചൊവ്വ എന്ന് മാത്രമല്ല, മകരമാസത്തിലെ ആദ്യത്തെ ചൊവ്വാഴ്ച. അതുകൊണ്ട് മകരചൊവ്വ നമ്മൾ പ്രാചീന കാലം മുതൽ നമ്മുടെ മുൻപുള്ളവർ, അതായത് നമ്മുടെ പൂർവികർ വളരെ ആഘോഷപൂർവ്വം ആഘോഷിക്കുന്ന ഒരു ചടങ്ങാണ് മകരചൊവ്വ എന്ന് പറയുന്നത് കേട്ടോ. എത്ര പേർക്ക് ഇന്നുള്ള കുട്ടികൾക്ക് ചിലപ്പോൾ അറിയുണ്ടാവില്ല, എൻ്റെ പ്രായത്തിലുള്ളവർക്കൊക്കെ അറിയുണ്ടാവും. ഞാൻ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ നമുക്കിതിനെക്കുറിച്ച് കൂടുതലൊന്നും അന്നറിയില്ല. ഞാൻ പറഞ്ഞു, ഇന്നലെ ഞാൻ നിങ്ങളോട് പറഞ്ഞു വീഡിയോയിൽ, നമ്മുടെ അമ്മൂമ്മമാർ അല്ലെങ്കിൽ മുത്തശ്ശിമാർ ചെയ്യുന്ന കാര്യങ്ങൾ അത് കണ്ടും കേട്ടും ഉള്ളൊരു അറിവാണ് നമുക്ക്. അപ്പം ഞങ്ങൾക്കറിയാം ഈ മകരചൊവ്വ ദിവസം നമ്മുടെ വീട്ടിൽ അടുപ്പൊക്കെ മുറ്റത്ത് എവിടെയെങ്കിലും ഒരട് കല്ല് വെച്ച് അടുപ്പ് കൂട്ടിയിട്ട് ആൺകുട്ടികളെ കൊണ്ട് പൂജ ചെയ്യിപ്പിക്കാറുണ്ട് കേട്ടോ. അന്നൊന്നും എനിക്കിതിനെക്കുറിച്ച് ഐതിഹ്യങ്ങളെക്കുറിച്ചോ കാര്യങ്ങളെക്കുറിച്ചോ ഒന്നും എനിക്കറിയണ്ടായിരുന്നില്ല. ഇപ്പോഴും എനിക്ക് അറിഞ്ഞിട്ടല്ല. എന്നാലും എൻ്റെ അറിവിൽ ഞാൻ കണ്ട കാര്യം എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവയ്ക്കുകയാണ്. അപ്പോൾ വെട്ടുകൊ വെട്ടുകത്തി കൊണ്ട് ഹീയോ എന്നൊക്കെ പറഞ്ഞിട്ട് തുള്ളിക്കും. അതുപോലെ നാളികേരം ഉടച്ച് വിളക്കൊക്കെ കത്തിച്ച് വെച്ച് നാളികേരം ഉടച്ച് അങ്ങനെ പൂജ ചെയ്യാറുണ്ട്. അപ്പോൾ കുറച്ചുകൂടി ഇങ്ങനെ വലുതായപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കിയത് മകരചൊവ്വ എന്ന് പറയുമ്പോൾ നമ്മൾ മകരമാസത്തിൽ നവഗ്രഹങ്ങളിൽ ചൊവ്വ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഒൻപതെണ്ണാണല്ലോ, അത് അറിയുന്നവർക്കറിയാം. അപ്പോൾ അതിലേക്കൊന്നും ഞാൻ കിടക്കണില്ല. അപ്പോൾ അതിൽ ചൊവ്വ ചൊവ്വ ബലവാനാവുന്നത് ശരിക്കും പറഞ്ഞാൽ മകരമാസത്തിലാണത്രേ. അപ്പോൾ അതുകൊണ്ടാണ് മകരമാസത്തിലെ ചൊവ്വയ്ക്ക് പ്രത്യേകത. അങ്ങനെയാണ് നമ്മൾ മകരചൊവ്വ കൊണ്ടാടുന്നത്. അതുപോലെ തന്നെ ചൊവ്വ എന്ന് പറഞ്ഞ നാശം എന്നും പറയും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചൊവ്വ ദോഷം അല്ലെങ്കിൽ ചൊവ്വയ്ക്ക് ബലം കൂടുതലാണെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ദോഷങ്ങളാന്നൊക്കെ പറയുന്നത്. അപ്പോൾ അങ്ങനെ ആ ചൊവ്വയ്ക്ക് ചൊവ്വയുടെ ഇത് നമുക്ക് കാളി, ഭദ്രകാളിയാണ് കേട്ടോ. ആ ഭദ്രകാളിക്ക് അതിദേവത ആരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുബ്രഹ്മണ്യനുണ്ട്. അപ്പോൾ ചൊവ്വാഴ്ചയ്ക്ക് സുബ്രഹ്മണ്യന് പ്രത്യേകത ഉള്ളതാണ്. അതുപോലെ നാളെ ഇപ്പോൾ നാളിന് നമുക്ക് ഷഷ്ടി ഒന്നല്ല വരുന്നത്. ഷഷ്ടി നാൾ വരുന്നത് മകരചൊവ്വ ദിവസം ഷഷ്ടി നാൾ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സുബ്രഹ്മണ്യ സ്വാമിയെ കൂടി നമുക്ക് ആരാധിക്കാം. ഷഷ്ടി വരുന്നില്ലെങ്കിലും ആരാധിക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചൊവ്വാഴ്ച ദിവസം സുബ്രഹ്മണ്യ സ്വാമിക്കും പ്രത്യേകതയുള്ള ദിവസമാണ്. അപ്പോൾ അത് അവിടെ നിൽക്കട്ടെ, നമുക്ക് മകരച്ചൊവ്വയുടെ കാര്യങ്ങൾ നോക്കാം. മകരച്ചൊവ്വ എന്ന് പറയുമ്പോൾ നമ്മൾ ഭദ്രകാളി ദേവീനെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത് എന്ന് പറഞ്ഞു. ഭദ്രകാളി എന്ന് പറഞ്ഞാൽ എല്ലാം ഭദ്രമാക്കി നൽകുന്നവൾ എന്നാണ് അർത്ഥം. അപ്പോൾ ഭദ്രകാളി എന്ന് പറയുമ്പോൾ എല്ലാം ഭദ്രമാക്കി നൽകുന്നവൾ. അപ്പോൾ നമുക്ക് ഒരമ്മയ്ക്ക് തൻ്റെ മക്കൾ കഷ്ടപ്പെടുന്നത് എത്രയായാലും ഇഷ്ടാവില്ലല്ലോ, അതുപോലെ തന്നെയാണ് ഭദ്രകാളി ദേവിയും. അപ്പോൾ ഭദ്രകാളി ദേവിക്കും തന്നെ ആശ്രയിക്കുന്ന അല്ലെങ്കിൽ തന്നെ പ്രാർത്ഥിക്കുന്ന തൻ്റെ മക്കൾക്ക് നല്ലത് വരാനായിട്ട് ഭദ്രകാളി ദേവി ശ്രമിക്കുന്നുള്ളതാണ് പറയുന്നത്. എന്ത് വരം അതിന് പ്രത്യേക ദിവസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മകരച്ചൊവ്വയാണ്. മകരച്ചൊവ്വ ദിവസം നമുക്ക് കഴിയുമെങ്കിൽ കാളി ക്ഷേത്രങ്ങളിൽ പോയിട്ട് വഴിപാട് ചെയ്യാനും ദർശനം നടത്താനൊക്കെ സാധിക്കുച്ച അങ്ങനെ ചെയ്യുക. അപ്പോൾ കടും പായസം നമ്മൾ വഴിപാട് കഴിപ്പിക്കുക, അല്ലെങ്കിൽ നമ്മുടെ പേരിൽ അർച്ചന നടത്തുക. അപ്പോൾ ചുവന്ന തെച്ചിപ്പൂക്കളോ അല്ലെങ്കിൽ ചുവന്ന ചെമ്പരത്തി പൂക്കളോ, മുല്ലപ്പൂ ഉണ്ടെങ്കിൽ മുല്ലപ്പൂവായാലും കുഴപ്പമില്ല, അങ്ങനെയുള്ള മാലകൾ നമ്മൾ ദേവിക്ക് സമർപ്പിക്കാനായിട്ടും ശ്രദ്ധിക്കുക. അപ്പോൾ ഒരുപാട് നമുക്ക് വഴിപാടുകളാണെങ്കിലും ഭദ്രകാളി ദേവിക്ക് ചെയ്യാനും ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ ഈ വഴിപാടുകളൊക്കെ കഴിക്കാൻ പറ്റുമെങ്കിൽ കഴിക്കുക. അതുപോലെ തന്നെ ഇനി ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും പോയിട്ട് ദർശനം നടത്തി നമ്മൾ പോരുക. അപ്പോൾ ഒരു കടുംപായസം കഴിക്കാൻ പറ്റുവച്ചാൽ കടുംപായസം കഴിക്കുക. ഭദ്രകാളിക്ക് പ്രധാനപ്പെട്ട വഴിപാടാണ് കടുംപായസം കേട്ടോ. അതുപോലെ ഭദ്രകാളി ദേവി എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാ ദുരിതങ്ങളിൽ നിന്നും എല്ലാ ദുഃഖങ്ങളിൽ നിന്നും നമുക്ക് മോചനം തരുന്ന, അല്ലെങ്കിൽ നമുക്ക് അസുഖങ്ങളെ കൊണ്ട് എന്തെങ്കിലും രോഗങ്ങളെ കൊണ്ട് ദുരിതം അനുഭവിക്കുന്നവർക്കും, അതുപോലെ തന്നെ നമ്മുടെ ആഭിചാരം മാരണം എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ദോഷങ്ങളും സർവബാധ ദോഷങ്ങളും നമ്മളിൽ നിന്നും അകറ്റുന്ന ദേവി കൂടിയാണ് ഭദ്രകാളി ദേവി. ശരിക്കും പറഞ്ഞാൽ ഭദ്രകാളി എന്ന് പറയുമ്പോൾ ചില സ്ഥലങ്ങളിൽ നമ്മൾ ധാരികാവധം കഴിഞ്ഞ, അതായത് ശിവപുത്രിയായ ധാരികാവധം കഴിഞ്ഞ കാളിയേനെ കാളിയായിട്ടാണ് സങ്കല്പിക്കുന്നത്. ചില സ്ഥലങ്ങളിൽ ഗൗരിയുടെ അംശമായ, അതായത് പാർവതി ദേവിയെയും നമ്മൾ ഭദ്രകാളിയായിട്ട് കണക്കൂട്ടുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് എന്ത് ദോഷങ്ങളുണ്ടെങ്കിലും, എന്ത് മാനസിക വിഷമം അല്ലെങ്കിൽ എന്ത് നമുക്ക് എന്തെങ്കിലും കുറേ ഒരുപാട് ബുദ്ധിമുട്ടുകളെന്നല്ലേ, നമ്മൾ മനുഷ്യന്മാരാണ്, നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, ഓരോ വിഷമങ്ങൾ വരുമ്പോഴും പ്രാർത്ഥനയും വഴിപാടും കാര്യങ്ങളൊക്കെ ആയിട്ട് കഴിയുന്നവരുണ്ട്, അല്ലാത്തവരും ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയിട്ട് ഈ ദിവസം പ്രാർത്ഥിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നമുക്ക് അതിനൊരു നിവർത്തി മാർഗം ഉണ്ടാവും എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ ഭദ്രകാളി ദേവിയുടെ കാര്യം പറയുമ്പോൾ. അതുപോലെ തന്നെ ഭദ്രകാളി ദേവി എന്ന് പറയുമ്പോൾ സരസ്വതിയാണ്. കാളിദാസൻ്റെ ഉപാസനാ മൂർത്തിയായിരുന്നു ഭദ്രകാളി. അതുപോലെ കാളിദാസൻ്റെ കവിത്വം കവിത്വത്തിനും ഭദ്രകാളി തന്നെയാണ് ഒരു കാരണം ആയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഭദ്രകാളിയെ കുറിച്ചിട്ട് പറയുന്നത്. പിന്നെ ഭദ്രകാളി ദേവി എന്ന് പറയുമ്പോൾ ദേവിയുടെ രൗദ്രരൂപമാണ് ഭദ്രകാളി. അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിനും നമ്മുടെ അജ്ഞതയെ മാറ്റി ജ്ഞാനം വരുത്താനും എല്ലാം ഭദ്രകാളി ദേവി തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഭദ്രകാളി ദേവിക്ക് ഞാൻ പറഞ്ഞു ചുവന്ന പുഷ്പങ്ങളെ കൊണ്ട് നമുക്ക് അർച്ചന നടത്താനോ അല്ലെങ്കിൽ മാല ചാർത്താനോ കഴിയുമെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ കടും പായസം, അതല്ലെങ്കിൽ ഗുരുതി, ഇതൊക്കെയാണ് ഈ മകരച്ചൊവ്വ ദിവസം നമ്മൾ ചെയ്യേണ്ട വഴിപാടുകൾ കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഈ മകരച്ചൊവ്വ ദിവസം നമ്മൾ ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ ഇരട്ടി ഫലം കിട്ടുമെന്ന് പറയാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മകരച്ചൊവ്വ ദിവസം നമുക്ക് സാധാരണ ദിവസങ്ങളിലേക്കാളും ഭദ്രകാളി ദേവിക്ക് ആയിരം പതിനായിരം മടങ്ങ് ശക്തി കൂടുതലുണ്ടെന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഐതിഹ്യങ്ങൾ ഓരോന്ന് നമ്മുടെ ഹിന്ദുമത ആചാരപ്രകാരം അല്ലെങ്കിൽ നമ്മൾ വിശ്വസിച്ച് പോരുന്ന ആചാരങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് ഞാൻ എനിക്കറിയുന്ന ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ എൻ്റെ കൂട്ടുകാരോട് ഞാൻ പങ്കുവെക്കുന്നതാണ് കേട്ടോ. സർവമംഗളങ്ങളും നൽകുന്ന മംഗളസ്വരൂപിണിയായ ഭദ്രകാളി ദേവിയെ ഭജിച്ചാൽ നമുക്ക് ഗുണം തന്നെ ലഭിക്കുള്ളൂ. നമ്മുടെ വീടിന് ഐശ്വര്യം, അതുപോലെ തന്നെ നമുക്ക് നമ്മളെ പരിപാലിക്കാനും നമ്മളെ ദുഷ്ടശക്തികളിൽ നിന്നും നമ്മളെ കാത്തുരക്ഷിക്കാനും ഭദ്രകാളി ദേവി തന്നെയാണ്. ഈ മകരച്ചൊവ്വ ദിവസം നമുക്ക് കഴിയുമെങ്കിൽ ഞാൻ പറഞ്ഞു ക്ഷേത്രങ്ങളിലേക്ക് പോയിട്ട് കടും പായസം അല്ലെങ്കിൽ നമുക്ക് ഈ ഗുരുതി അല്ലെങ്കിൽ ഈ പൂക്കളെ കൊണ്ടൊക്കെ അർച്ചന അല്ലെങ്കിൽ മാല ചാർത്താനും അതിന് കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഈ ചെയ്യാം. ഞങ്ങളൊക്കെ ഞങ്ങളുടെയൊക്കെ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ നമ്മൾ സന്ധ്യാസമയത്ത് വീട്ടിലാണ് ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ വിളക്ക് കത്തിച്ച് വെച്ചിട്ട് വിളക്ക് ദേവിയായിട്ട് സങ്കല്പിക്കുക. കഴിയുമെങ്കിൽ വിളക്കിൻ്റെ തണ്ടിൽ നമുക്കൊരു മുല്ലപ്പൂമാല കൊണ്ട് ചുറ്റി ആ വിളക്കിനെ ദേവിക്ക് മാല ചാർത്തുന്നതിന് തുല്യമായിട്ട് കണക്കാക്കാം. ഇല്ലെങ്കിൽ എന്തെങ്കിലും പൂക്കളെ കൊണ്ട് നമ്മൾ അർച്ചന നടത്തുക. അതായത് വിളക്കിലേക്ക് നമ്മൾ പൂക്കൾ, ചുവന്ന പൂക്കൾ, തെച്ചിപ്പൂക്കൾ എന്തെങ്കിലും ഇട്ട് കൊടുത്തതിന് ശേഷം കടും പായസം നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കാം. അപ്പം ഞാൻ പറഞ്ഞു വെട്ടുകത്തി കൊണ്ട് ഒന്ന് എന്നൊന്നും ഇപ്പം അങ്ങനെ ചെയ്യണില്ല. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ എനിക്ക് ഓർമ്മയുണ്ട് തുള്ളുന്നത്. അതുപോലെ നമ്മളൊരു നാളികേരം ഉടയ്ക്കൂല, എന്ത് കാര്യത്തിനും നമ്മളൊരു നാളികേരം ഉടയ്ക്കൂല. അങ്ങനെ ഉടച്ച് വെച്ച് ആ നാളികേരം ചിരകി നമുക്ക് പായസത്തിലേക്ക് ചേർക്കാം. അപ്പോൾ കടും പായസം പായസം തയ്യാറാക്കാനായിട്ട് ഒരു ഗ്ലാസ് അരിക്ക് മൂന്ന് ഗ്ലാസ് ശർക്കര എന്ന അളവിലാണ്. നല്ല മധുരത്തിലായിരിക്കും കടും പായസം അല്ലേ? ക്ഷേത്രങ്ങളിൽ നിന്നൊക്കെ കിട്ടുമ്പോൾ കഴിച്ച് നോക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ അതിലേക്ക് നമുക്ക് നെയ്യ് ചേർക്കാം, പഴം ചെറുതായി അരിഞ്ഞ് ചേർക്കാം, കൽക്കണ്ടം ചേർക്കാം, അല്ലെങ്കിൽ മുന്തിരി എന്ത് വേണമെങ്കിലും ചേർക്കാം. അതൊക്കെ നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യാം. അപ്പം നമ്മൾ സന്ധ്യാസമയത്ത് വിളക്ക് വെക്കുന്ന സമയത്ത് ഒരു നിലവിളക്ക് കത്തിച്ച് വെച്ച് നിലവിളക്കിന് ഒരു പൂമാല ചാർത്തി അല്ലെങ്കിൽ പൂക്കളെ കൊണ്ട് അർച്ചന നടത്തി നമുക്ക് ഇതുപോലെ പായസം തയ്യാറാക്കി നല്ല കടും മധുര പായസമാണ് തയ്യാറാക്കേണ്ടത്. ആ പായസം നമുക്ക് അതിലേക്ക് നമുക്ക് രണ്ട് തുളസിപ്പൂക്കളും തെച്ചിപ്പൂക്കളൊക്കെ ഇട്ട് പൂജിച്ചിട്ടതിന് ശേഷം അത് നമുക്ക് ഭക്തിയോടെ നമുക്കത് കഴിക്കാം കേട്ടോ. നമ്മളെ പൂജയാക്കി നമ്മൾ അമ്പലത്തിൽ നിന്നൊക്കെ കിട്ടില്ലേ, അപ്പം അതുപോലെ നമുക്ക് ഭക്തിയോടെ നമ്മുടെ ഒരു ആ പായസം, കടും പായസം നമുക്ക് സേവിക്കാം. അതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം ഇങ്ങനെയാണ് നമ്മൾ മകരച്ചൊവ്വ ദിവസം ചെയ്യേണ്ടത്. അപ്പം അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊന്ന് നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്ത് നോക്കൂ. അപ്പം എനിക്ക് അറിയുന്ന കാര്യം നിങ്ങളായിട്ട് ഞാൻ ഒന്ന് പങ്കുവച്ചതാണ്. അതുപോലെ തന്നെ നമുക്ക് ഞാൻ പറഞ്ഞു, നമ്മുടെ അജ്ഞത മാറ്റി ജ്ഞാനം ലഭിക്കാനും, അതായത് സർവമംഗളങ്ങളും ലഭിക്കാനും, അതുപോലെ തന്നെ സരസ്വതി ദേവി കടാക്ഷത്തിനും നമ്മുടെ ദുഷ്ടശക്തികളിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കാനും, അതുപോലെ നമ്മുടെ ദേശത്തെ മുഴുവൻ സംരക്ഷിക്കാനും എല്ലാം ഭദ്രകാളി ദേവി തന്നെയാണ്. അപ്പോൾ നമ്മുടെ നാടിൻ്റെ നന്മയ്ക്കും നമ്മുടെ വീടിൻ്റെ നന്മയ്ക്കും ഭദ്രകാളി കടാക്ഷം ലഭിച്ച വീടുകൾ ഐശ്വര്യമാർന്ന വീടുകളായിരിക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഐശ്വര്യത്തോടു കൂടി നമുക്ക് നിലനിന്ന് പോവാനും, അതുപോലെ മകരമാസത്തിന് പ്രത്യേകത ഉണ്ട്, മകരക്കൊയ്ത്ത് എന്ന് പറയും. അപ്പോൾ അതിനൊക്കെ നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ട് നന്ദി സൂചകമായിട്ടാണ് ഇത് കഴിക്കുന്നത്. അതുപോലെ തന്നെ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നമുക്ക് സന്തോഷവും സമാധാനവും എല്ലാം നമുക്ക് ഭദ്രകാളി ദേവി നമ്മൾ ആരാധിക്കുന്നത് വഴി നമുക്ക് ലഭിക്കുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രോഗദുരിതങ്ങളിൽ നിന്നും നമുക്ക് മുക്തി നേടാനും ആഭിചാരമാരണ ബാധകളിൽ നിന്ന് രക്ഷ നേടാനും എല്ലാം നമുക്ക് ഭദ്രകാളി ദേവി തന്നെയാണ് ആശ്രയം. അപ്പോൾ ഭദ്രകാളി ദേവി എന്ന് പറയുമ്പോൾ നാടിൻ്റെ ഒരു നാടിൻ്റെ മുഴുവൻ അല്ലെങ്കിൽ ഒരു ദേശത്തിൻ്റെ മുഴുവൻ നന്മയ്ക്ക് വേണ്ടിയുള്ളത് തന്നെയാണ്. രൂപം, ഭദ്രകാളിയുടെ രൂപം എന്ന് പറയുമ്പോൾ രൗദ്രഭാവം അല്ലെങ്കിൽ നമുക്ക് കാണുമ്പോൾ തന്നെ ഭീകരമായ ഒരു രൂപമൊക്കെ തന്നെയാണ്. പക്ഷേ ദുഷ്ടശക്തികളെ നിഗ്രഹിക്കാനും അതുപോലെ തന്നെ ആരാധിക്കുന്ന തങ്ങൾക്ക് വേണ്ടി അവരെ സംരക്ഷിക്കാനും തയ്യാറാകുന്ന ഭദ്രകാളി ദേവിയാണ്. അതുപോലെ നമുക്ക് നാളത്തെ ഒരു ദിവസം പ്രത്യേകത എന്ന് പറഞ്ഞാൽ മകരവിളക്കാണ്. മകരം ഒന്നാം തീയതിയാണ്, പൊങ്കലാണ്. പൊങ്കൽ എന്ന് പറയുമ്പോൾ ഇതേപോലെ തന്നെ മകര പൊങ്കൽ എന്ന് പറയും. ആ പൊങ്കൽ മലയാള മാസം മകരമാസം ഒന്നാം തീയതിയാണ് ആഘോഷിക്കുന്നത്. അത് തമിഴ്നാട്ടിലും കർണാടകയിലൊക്കെ പ്രാധാന്യമുള്ളത് തന്നെയാണ്. നമുക്ക് ഒരു നല്ല വിളവെടുപ്പ് തന്ന സൂര്യഭഗവാനോട് നന്ദി പറയുന്ന അത് അതുപോലെയാണ്, അങ്ങനെയാണ് അത് ആരാധിക്കുന്നത് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇനിയും അടുത്ത വർഷത്തിലും നല്ല വിളവെടുപ്പ് കിട്ടാനും എല്ലാറ്റിനുമായിട്ട് നമ്മളുടെ ഒരു പ്രാർത്ഥന ചെയ്യുന്നതാണ് അവരും കർണാടകക്കാരും അതുപോലെ തന്നെ തമിഴ്നാട്ടിലും ഒക്കെ പൊങ്കൽ ആഘോഷിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷം ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.